കുന്നംകുളം പ്രസ് ക്ലബ്ബ് ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. പ്രസ് ക്ലബ്ബ് ഹാളിൽ സംഘടിപ്പിച്ച സംഗമത്തിൽ സെക്രട്ടറി അജ്മൽ ചമ്മന്നൂർ അധ്യക്ഷത വഹിച്ചു. കുന്നംകുളം സുന്നി ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബ് നിസാർ അലി വാഫി റംസാൻ സന്ദേശം നൽകി. Press club treasurer Sumesh P Wilson, vice president Akhil Ramapuram, joint secretary Binesh Keezhoor, നിർവാഹക സമിതി അംഗം റഫീഖ് കടവല്ലൂർ, അംഗങ്ങളായ സുധീഷ് മേക്കാട്ടിൽ, കെ ആർ ബാബു, രവീന്ദ്രനാഥ് കൂനത്ത്, എം ബിജുപാൽ, ഹരി ഇല്ലത്ത്, പി എസ് ടോണി, വിഷ്ണു വിജയൻ, മുകേഷ് കൊങ്ങണൂർ, കെ കെ നിഖിൽ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇസ്ലാമിൽ പ്രധാനമായും ഒരു വിശ്വാസിക്കുണ്ടാവേണ്ട അഞ്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തത് അവന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. മറ്റൊന്ന് നമസ്കാരമാണ്, നിസ്കാരം എല്ലാവർക്കും അറിയാം. അതുപോലെ കഴിവുള്ളവൻ ഹജ്ജിന് പോവുക, മുതലിൽ സമ്പത്തുള്ളവൻ സക്കാത്ത് കൊടുക്കുക, മറ്റൊന്നാണ് റമദാനിൽ നോമ്പനുഷ്ഠിക്കുക, വ്രതമനുഷ്ഠിക്കുക എന്നുള്ളത്.